ഹായ് ഹലോ, Pathramattിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ജലജയ്ക്കൊരു 8ന്റെ പണി കിട്ടുന്ന ഒരു രംഗമാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത്രയും നാളും ജലജയ്ക്ക് നയനയും ആദർശം പിരിയും എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ അവർ പിരിയാതെ ഒന്നിച്ചു പോകുന്നത് കണ്ടപ്പോൾ ചെറുതായിട്ട് കണ്ണേടിയുണ്ട്. ആ കണ്ണേടി മാറ്റാനായിട്ട് നവ്യ കൊടുത്ത ഒരു 8ന്റെ പണിയാണ്. പക്ഷെ ഇത് ഇമാതിരി ഒരു ചതിയായി പോകുന്നത് ജലജ പോലും മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു, അറിഞ്ഞിട്ടില്ലായിരുന്നു. എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അവിടെ നയനയും ആദർശും വന്ന കാര്യം പറഞ്ഞുകൊണ്ട് ചെറിയ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ഇത് വല്ലാത്ത ചതിയായിപ്പോയി. എല്ലാവരും അറിഞ്ഞു വെച്ചിട്ട് മനഃപൂർവ്വമാണ് ഇതെല്ലാം ചെയ്തത്. ആദർശം നയനയും വെറുതെ പിണങ്ങിയതാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളെ കുരങ്ങ് കളിപ്പിക്കാനായിട്ടാണ് അനന്തപുരിയിലുള്ള ബാക്കിയുള്ള എല്ലാവരും ശ്രമിച്ചതെന്ന് ജലജയും അനാമികയും കൂടി ഇങ്ങനെ പറയുമായിരുന്നു. ഇതിനിടയിൽ നയനയും ആദർശിനെ എങ്ങനെയെങ്കിലും അകറ്റണം, എങ്ങനെയെങ്കിലും അവരെ അകറ്റി ഈ അനന്തപുരിയിൽ വലിയൊരു ദുരന്തം സൃഷ്ടിക്കണം എന്നൊക്കെ ജലജയും അനാമികയും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു സാക്ഷാൽ നയന തന്നെ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. നയന വരുന്നത് കണ്ട ഉടനെ തന്നെ അനാമിക ഒന്ന് ചൊറിയാനായിട്ട് ചെന്നതാണ്. പക്ഷേ നയന ചെന്ന് മാന്തി കൊടുത്തു. നമ്മൾ ഈ പറയത്തില്ലേ, ഒന്ന് ചൊറിയാൻ ചെന്ന ആളെ മാന്തി വിട്ട അവസ്ഥയാണെന്ന്. അതുപോലെയാണ് ഇന്ന് സംഭവിച്ചത്. നയന വെറുതെ പോയപ്പോൾ നയനെ പിടിച്ചു നിർത്തിയിട്ട് നയനയും ആദർശം മനഃപൂർവ്വം മറ്റുള്ളവരെ മണ്ടന്മാരാക്കാനായിട്ട് നോക്കിയതാണെന്നും ഞങ്ങൾ പിരിയുവാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിരിയരുത്, നിങ്ങൾ തമ്മിൽ അകലാൻ പാടില്ല എന്നൊക്കെ ഞങ്ങൾ മുത്തശ്ശനോട് പറഞ്ഞതാണ്. പക്ഷേ അത് വെറും കബളിപ്പിക്കുന്നതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ജലജ കുറ്റപ്പെടുത്തി. പക്ഷെ അതെല്ലാം കേട്ടോണ്ട് നയന പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, മറുപടി കൊടുത്തുവെങ്കിൽ പോലും അത്ര കുഴപ്പമില്ല, ഞങ്ങൾക്കറിയാം അപ്പച്ചി ഏതർത്ഥത്തിലാണ് ഇതൊക്കെ പറയുന്നത് എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അപ്പം ഞങ്ങൾ പോവും, ഞങ്ങൾ പിരിയുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പച്ചിക്ക് മനസ്സിൽ ലഡു പൊട്ടിയ ഒരു സന്തോഷമായിരുന്നു. പക്ഷെ അതെല്ലാം തകർന്നു പോയില്ലേ എന്ന് നയന പറയുമ്പോഴാണ് നന്ദുവിൻ്റെയും അനിയുടെയും കാര്യം എടുത്തിട്ട് വീണ്ടും കുറ്റം ഉണ്ടാക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് നോക്കിയത്. നയന ഈ വീട്ടിലേക്ക് വന്നത് മുഖം മറച്ചിട്ടാണെന്നും അതുകൊണ്ട് നീ അത്ര പുണ്യാളത്തി ആവാനൊന്നും നോക്കണ്ട എന്ന് നയനയോട് ജലജ പറയുമ്പോൾ തിരിച്ച് കൊടുത്ത ഒരു മറുപടിയുണ്ട്. അങ്ങനെ ഞാൻ ആരുടെ മുന്നിലും വലുതാവാനായിട്ടൊന്നും നോക്കിയിട്ടില്ല, പക്ഷേ ഇവിടെ ചിലരുടെ ആ ഒരു മുഖംമൂടികൾ വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ പലരും ഞെട്ടും എന്ന് നയന പറയുന്നുണ്ട്. ഇപ്പോൾ അഭി നവ്യേച്ചി നല്ല സ്നേഹിക്കുന്നുണ്ട്, ആ ഒരു സന്തോഷം എനിക്കുണ്ട്. ഇപ്പോൾ അഭി കള്ളത്തരം അല്ല കാണിക്കുന്നത്, ആത്മാർത്ഥ സ്നേഹമാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പക്ഷേ ചിലര് അനിയെ സ്നേഹിക്കുന്നില്ല. അനിയെ സ്നേഹിക്കാതിരുന്നിട്ട് അനിയെ എപ്പോഴും പിറകെ നടന്ന് കുറ്റപ്പെടുത്തിയിട്ട് നന്ദു അനിയെ സ്നേഹിക്കുന്നില്ല, നന്ദു അനിയെ സ്നേഹിക്കുന്നു, നന്ദുവും അനിയും തമ്മിൽ ബന്ധമുണ്ട്, മനഃപൂർവ്വം തകർക്കാനായിട്ട് നോക്കുവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല എന്നും അനാമികയുടെ അനാമികയുടെ അമ്മയുടെയും മുഖംമൂടി കൃത്യമായിട്ട് എനിക്കറിയാം, കള്ള മുഖംമൂടിക്ക് പിന്നിൽ എന്തൊക്കെ ഒളിപ്പിക്കുന്നു എന്ന് കൃത്യമായിട്ട് എനിക്കറിയാം, അത് വലിച്ചു കീറിക്കഴിഞ്ഞാൽ അനാമിക ഇവിടെ നിൽക്കത്തില്ല എന്ന് നയന പറഞ്ഞു. അതെന്താ നീ അങ്ങനെ പറഞ്ഞെന്തിനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ കുറ്റപ്പെടുത്തിയപ്പോ ഇവിടെ ഇത് എൻ്റെ അമ്മയ്ക്ക് ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് വിഷം കൊടുത്തത് ആരാടി, ആദർശേട്ടൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ കിടക്കാൻ ആരാ കാരണം എന്ന് നയന എടുത്തു ചോദിച്ചു. അതോടുകൂടി അനാമികയുടെ വായടഞ്ഞു. അനാമിക പിന്നെ ഒന്നും മിണ്ടിയിട്ടില്ല. പിന്നെ സംസാരിച്ചതെല്ലാം ജലജയായിരുന്നു. ഓ, നിങ്ങൾ ചെയ്ത തെറ്റ് അനാമിക പാവം അനാമിക മോളുടെ തലയിൽ കൊണ്ട് വെക്കാൻ നോക്കുക ആണല്ലേ എന്ന് പറയുമ്പോൾ എനിക്കങ്ങനെ ആരുടെയും തലയിൽ കൊണ്ട് കുറ്റം ചാർത്തേണ്ട യാതൊരു കാര്യമില്ല. പക്ഷേ എൻ്റെ തലയിൽ കയറാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പല സത്യങ്ങളും ഞാൻ വിളിച്ചു പറയുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് തന്നെയാണ് നയന പോയത്. ഇനി നയനെ ഒന്ന് സൂക്ഷിക്കണം എന്ന് അനാമികയ്ക്ക് കൃത്യമായിട്ട് മനസ്സിലായി. എന്നാൽ ഇതിന് പിന്നാലെ അനാമിക നേരിടാൻ അത് ജലജയ്ക്ക് കിട്ടാൻ പോകുന്നത് 8ന്റെ പണിയായിരുന്നു എന്ന് ജലജ പോലും പാവം ജലജ മനസ്സിലാക്കിയിരുന്നില്ല. നവ്യ നയനെ വിളിച്ചു, അവിടുത്തെ വിശേഷങ്ങൾ ചോദിച്ചു. ചെന്നതിന് ശേഷം ആദർശേട്ടൻ എന്തെങ്കിലും പറഞ്ഞോ അല്ലെങ്കിൽ പ്രശ്നങ്ങളെല്ലാം ഓക്കെ ആയോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ആ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് അനാമികയും ജലജയും കൂടി തന്നെ കുറ്റപ്പെടുത്തിയ കാര്യങ്ങളും ജലജ തന്നോട് ചോദിച്ച കാര്യങ്ങളൊക്കെ നവ്യയോട് പറഞ്ഞത്. അപ്പോൾ അവിടെ ജലജ ഇപ്പോൾ വന്നതിന് ശേഷം ഒന്ന് ജലജയ്ക്ക് ഒരു കൊമ്പ് മുളച്ചിട്ടുണ്ടെന്നും ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, ഒരു പണി കൊടുത്തേ മതിയാകൂ എന്ന് നവ്യ പറഞ്ഞു. അങ്ങനെ നവ്യ പറഞ്ഞ് കോള് കട്ട് ചെയ്ത് നയനയുടെ കോള് കട്ട് ചെയ്തതിന് പിന്നാലെ തന്നെ ജലജയെ വിളിക്കുകയും എന്നിട്ട് എത്രയും പെട്ടെന്ന് എൻ്റെ വീട്ടിലോട്ട് വരണം, എനിക്ക് അമ്മയുടെ ഉണ്ണിയപ്പം തിന്നാനായിട്ട് ആഗ്രഹമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെയല്ല നവ്യ ഫോൺ വിളിച്ചിട്ട് എടുത്ത് പറഞ്ഞത്. ഞാൻ എനിക്ക് മുമ്പ് എൻ്റെ അമ്മ ഒരു മാല മോഷ്ടിച്ചു എന്നും പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്തത് ഓർമ്മയുണ്ടല്ലോ, ആ വീഡിയോ ഞാൻ മുത്തശ്ശൻ്റെ ഫോണിലോട്ട് അയച്ചു കൊടുത്തു എന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാണ് നവ്യ ആദ്യം സംസാരിച്ചത്. എന്നാൽ അത് അയച്ചു കൊടുത്തു എന്ന് കേട്ടപ്പോൾ തന്നെ ജലജയുടെ കൈയും കാലും വിറച്ചു. നീ എന്തിനാ അങ്ങനെ ചെയ്തത്, ഞാൻ നിന്നെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ നിന്നെ വേദനിപ്പിക്കാനോ വന്നില്ലല്ലോ, പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നും പറഞ്ഞ് ജലജ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചപ്പോഴാണ് ഞാനൊന്നും അയച്ചു കൊടുത്തിട്ടില്ല, പക്ഷേ അയച്ചു കൊടുക്കണ്ട എന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് ഉണ്ണിയപ്പം തിന്നാനായിട്ട് ആഗ്രഹമുണ്ട്, അതും എൻ്റെ അമ്മായിയമ്മയുടെ കൈകൊണ്ട് കഴിക്കണമെന്നാണ് ആഗ്രഹം, എത്രയും പെട്ടെന്ന് എൻ്റെ വീട്ടിലോട്ട് വരണം, എനിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി തരണം. ജലജ ആദ്യമൊന്നും സമ്മതിച്ചില്ല. എന്നാൽ ഒരുപാട് വട്ടം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോൾ ജലജ സമ്മതിച്ചു. എന്നാൽ ഉടൻ തന്നെ നിന്നെ കാണാനായിട്ട് നിന്റെ വീട്ടിലോട്ട് വരുമ്പോൾ ഇവിടെ എല്ലാവർക്കും സംശയം തോന്നത്തില്ലേ എന്ന് നവ്യയോട് ജലജ ചോദിക്കുവാണ്. എന്നാൽ നവ്യ പറഞ്ഞത് അങ്ങനെ ആർക്കും സംശയം തോന്നുവാനൊന്നും പോകുന്നില്ല, സ്വന്തം മരുമകളെ കാണാനായിട്ട് വീട്ടിൽ വരുന്നതിന് എന്താ കുഴപ്പം, പിന്നെ നിങ്ങൾ ഇന്ന് വരെ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചെറിയൊരു അത്ഭുതം തോന്നും, അത്രേ ഉള്ളൂ, എന്തായാലും എത്രയും പെട്ടെന്ന് വരണമെന്ന് ജലജയോട് പറഞ്ഞു. കോള് കട്ടിയതിന് പിന്നാലെ തന്നെ എങ്ങനെ പോകുമെന്ന് ആലോചിച്ചിട്ട് അവസാനം മുത്തശ്ശൻ മുത്തശ്ശി ഇരിക്കുന്നത് കണ്ടിട്ട് താഴോട്ട് പോയി.
നവ്യ വിളിച്ചിരുന്നു, അവൾക്ക് ഉണ്ണിയപ്പം തിന്നണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ അങ്ങോട്ട് പോയി അവളെ സഹായിച്ചിട്ട് അവൾക്ക് ഉണ്ണിയപ്പം ഒക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് വരാം എന്ന് ജലജ പറഞ്ഞു. അപ്പോൾ മുത്തശ്ശൻ ആദ്യമേ പറയുവാണ്, ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോകുന്നതൊക്കെ നല്ലതാണ്, പക്ഷേ ആ ഉണ്ണിയപ്പത്തിനകത്ത് ആ ഉണ്ണിയപ്പത്തിന് ആവശ്യമായിട്ടുള്ള ചേരുവകളല്ലാതെ പ്രത്യേകിച്ചൊന്നും ചേർക്കരുത് എന്ന് മുത്തശ്ശൻ എടുത്ത് പറയുന്നുണ്ട്. നവ്യക്ക് കുഞ്ഞിനെ നവ്യയുടെ കുഞ്ഞിനെ ജലജയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ ആ കുഞ്ഞിനെ കൊല്ലാനായിട്ട് നീയായിട്ടൊന്നും ചെയ്യരുതെന്നാണ് മുത്തശ്ശൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല അച്ഛൻ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല എന്ന് പുണ്യവാളത്തി ചമയാനായിട്ട് നവ്യ ജലജ നോക്കി. പക്ഷെ ജലജയുടെ കൃത്യമായിട്ടുള്ള സ്വഭാവം എന്താണെന്ന് മുത്തശ്ശനും മുത്തശ്ശിക്ക് അറിയാമല്ലോ, പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അതുകൊണ്ട് അവർ ഒന്ന് താക്കീതൊക്കെ നൽകിയിട്ട് തന്നെയാണ് ജലജയെ പറഞ്ഞു വിട്ടത്. നേരെ വീട്ടിലേക്ക് എത്തി. ജലജ ഒരു കവർ നിറയെ പാക്കറ്റിൽ നിറയെ ഉണ്ണിയപ്പവും കൊണ്ട് വാങ്ങിച്ചുകൊണ്ടാണ് ബേക്കറിയിൽ നിന്നും വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. പക്ഷേ എൻ്റെ മകൾക്ക് ബേക്കറിയിൽ നിന്നും വാങ്ങിച്ച് കൊണ്ടുവന്ന ഉണ്ണിയപ്പമല്ല, അവൾക്ക് അവളുടെ അമ്മായിയമ്മ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്ന ഉണ്ണിയപ്പമാണ് ഇഷ്ടമെന്ന് കനക പറഞ്ഞു. അങ്ങനെ ജലജയെ കൊണ്ട് നിർബന്ധിച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിപ്പിക്കുവാണ് കനക. അങ്ങനെ എട്ടിന്റെ പണി കിട്ടുകയും ചെയ്തു. അവസാനം രക്ഷപ്പെടാൻ പറ്റാതെ അവിടെ നിന്ന് ജോലി ചെയ്യുവാണ് ജലജ. അങ്ങനെ ഇന്നത്തെ കഥ അവസാനിച്ചു. എന്നാൽ ഇനി എന്തൊക്കെ സംഭവിക്കാം? ജലജയാണ് ആള്. ഒരു പാമ്പിനെ അടിക്കുമ്പോൾ കൊന്നില്ല എന്നുണ്ടെങ്കിൽ അത് വീണ്ടും പത്തി ഉയർത്തി വരുമെന്ന് പറയുന്നത് പോലെ ജലജയ്ക്ക് ഏറ്റവും അടി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും പത്തി ഉയർത്തി വരും. അപ്പോൾ ജലജയെ താഴ്ത്തിയിടാനായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, ഒരു തുറുപ്പുചീട്ട് തന്നെയാണ് നവ്യയുടെ കയ്യിലിരിക്കുന്നത്. എന്നാൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.